പ്രിയപ്പെട്ട അധ്യക്ഷൻ U D F chairman Shri Maniprasad, വേദിയിലും സദസ്സിലുമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കളെ, നമ്മുടെ സ്ഥാനാർത്ഥികളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മളെല്ലാവരും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ഉജ്ജ്വലമായ വിജയം നേടിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത് നമ്മൾ ജയിക്കണമെന്നാണ്. അതിനേക്കാൾ ഉപരിയായി അവരെ തോൽപ്പിക്കണമെന്നാണ്. കാരണം ജനങ്ങൾ വെറുക്കുന്ന ഒരു ഗവൺമെന്റായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്. ജനജീവിതത്തെ ദുരിതപൂർണമാക്കി മാറ്റിയ എല്ലാ മേഖലകളെയും തകർത്ത് കളഞ്ഞൊരു സർക്കാരാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഈ കേരളത്തിന്റെ ഓരോ മേഖലയെടുത്താൽ ആരോഗ്യ മേഖല, ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. ഓപ്പറേഷൻ ചെയ്യാൻ പോണെങ്കിൽ നൂലും സൂചിയും കത്രികയും ഇപ്പൊ പഞ്ഞിയും കൂടി മേടിച്ചോണ്ട് പോകണം, രോഗിയല്ല. മരുന്ന് വിതരണം ചെയ്യുന്ന മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികളാണ് കൊടുക്കാറ്. വിലക്കയറ്റം, ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കേരളത്തിന് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നില്ല. ഏതിനാണ് ഒന്നാം സ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. പത്ത് മാസമായി, വേറെ ആർക്കും കൊടുക്കില്ല ഒന്നാം സ്ഥാനം. മദ്യപാനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിലാണ്. ഇപ്പൊ ദേ മയക്കുമരുന്നിൽ കൂടി ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി. വെളിച്ചെണ്ണയ്ക്ക് നാലിരട്ടിയായി വില, പഞ്ചസാരയ്ക്ക് ഇരട്ടിയായി, നിത്യോപയോഗ സാധനങ്ങൾക്ക് കൂടി, പച്ചക്കറിക്ക് കൂടി. ഞാൻ പറയുന്നു, കഴിഞ്ഞ നവംബറിൽ ഒരു കുടുംബത്തിലെ, ഇടത്തരം കുടുംബത്തിലെ ഒരു ചെലവ്, നിങ്ങൾ വീട്ടമ്മമാരെ എഴുതി വെക്കുന്നവരുണ്ടെങ്കിൽ അറിയാം, ഈ വർഷം നവംബർ ആയപ്പോഴേക്കും ഒരു ഇടത്തരം പൈസക്കാരുടെ വീട്ടിലൊന്നുമല്ല, ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ചാർജ് മൂന്നോ നാലോ പ്രാവശ്യം കൂട്ടി, എല്ലാ ചാർജും എല്ലാ ഫീസും കൂട്ടി, എല്ലാം കൂട്ടി. ജീവിക്കാൻ മനുഷ്യൻ നിവൃത്തിയില്ല. ഒരാളുടെയും വരുമാനം വർദ്ധിച്ചിട്ടില്ല. കാർഷിക മേഖലയൊക്കെ തകര തകരുകയാണ്. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളുകൾ നാലര കൊല്ലം മിണ്ടിയില്ല. ഇപ്പോ ഇലക്ഷന് തൊട്ട് മുമ്പാണ് ഇരുപത് രൂപ കൂട്ടിയത്. ഈ മലയോരത്തെ ആളുകൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. വന്യജീവി ശല്യമാണ്. കൃഷിയെല്ലാം പോയി. പലരും പശുവിനെ കറന്നാണ് ജീവിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഈ പഴശ്ശി ഡാമിന്റെ പരിസരത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ളൊരു ഉത്തരവുണ്ടായിരുന്നു. നിയമസഭയിൽ ശ്രീ സണ്ണി ജോസഫും ശ്രീ മോൻസ് ജോസഫും എല്ലാവരും, ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആ വിഷയം കൊണ്ടുവന്നു. ഞങ്ങൾ പ്രതിപക്ഷം ബഹളമുണ്ടാക്കി നിർബന്ധിപ്പിച്ച് ആ ഉത്തരവ് പിൻവലിപ്പിക്കുമെന്ന് ഉറപ്പ് മേടിച്ചു മന്ത്രിയുടെ കയ്യിൽ നിന്ന്. ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളത് ചെയ്യാൻ അനുവദിക്കില്ല. ഏതെല്ലാം തരത്തിൽ മനുഷ്യനെ ദ്രോഹിക്കാൻ പറ്റും അതെല്ലാം അവരാലോചിച്ചുകൊണ്ടിരിക്കുക. കേരളം ഖജനാവാണെങ്കിൽ കാലിയാക്കി പൂച്ച പറ്റിയിടൊക്കെയാണ് ഖജനാവ്. ഒന്നുമില്ല അവിടെ, ഒന്നുമില്ല. കടത്തോട് കടമാണ്. സപ്ലൈകോക്ക് കൊടുക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാൻ എണ്ണൂറ് കോടി, ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാൻ വേണ്ടി ഒരു ലക്ഷം കോടി, വാട്ടർ അതോറിറ്റിയിലെ കരാറുകാർക്ക് കൊടുക്കാൻ അയ്യായിരം കോടി, പി ഡബ്ല്യു ഡിയിലെ കരാറുകാർക്ക് കൊടുക്കാൻ പതിനയ്യായിരം കോടി. അടുത്ത വർഷം ഇറങ്ങിപ്പോകുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കേരളത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് ഇന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇപ്പോ കാലം അടിവരയിടുക ആ പറഞ്ഞതിന്. ശബരിമല ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പം വരെ അടിച്ചു മാറ്റി. സമ്മതിക്കണ്ടേ? ദ്വാരപാലക ശില്പം സ്വർണം പൊതിയാൻ വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പറ്റിച്ച് ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് അതിന്റെ വ്യാജ പാളി ഉണ്ടാക്കി. അതാണ് പൂശിക്കൊണ്ടുവന്നത്. കോടതിയാണ് പറഞ്ഞത്. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ജയിലിലാണ്. എന്തിനാണ്? മോഷണ കുറ്റത്തിന്. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നത്, പാർട്ടി സെക്രട്ടറി നിങ്ങളുടെ ജില്ലക്കാരൻ, ഒരു നടപടി എടുക്കൂല. മോഷണ കുറ്റത്തിന് ജയിലിലാണ് രണ്ട് പാർട്ടി നേതാക്കൾ. ഇനിയും അതിന്റെ പുറകെ വേറെ നേതാക്കന്മാർ വരും. അവര് മൊഴി കൊടുത്താൽ കുറെ പേര് കൂടി കുടുങ്ങും. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ വീണ്ടും കക്കാൻ പോയതാ. അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി ഇവന്മാരെ അടിച്ചു മാറ്റി. അയ്യപ്പൻ ഇടപെട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ പറയുന്നത് ഇത്രയും പരിപാവനവും പവിത്രവുമായ ശബരിമല അയ്യപ്പന്റെ അമൂല്യ വസ്തുക്കൾ അടിച്ചു മാറ്റിയവർ ഈ ഖജനാവിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുപോയി കാണും? ഒന്നുമില്ലെങ്കിൽ ബാക്കി. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി തകർത്തു. എന്നിട്ട് പിണറായി മൂന്ന് വരുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അത് കേട്ടിട്ട് ആളുകൾ തലേ കൈ വയ്ക്കും. പണ്ടാരം മൂന്നാമത് ഇനിയും വരുക. പേടിച്ചിട്ടിരിക്കുകയാണ് ആളുകൾ. ഇനി മൂന്നാമത് വന്നാലുള്ള സ്ഥിതി എന്തായിരിക്കും? ഞാൻ ഈ സ്ഥാനാർത്ഥികളോടും പ്രവർത്തകരോടൊക്കെ ഒരു കാര്യം പറയാം. നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചു. എന്താണെന്നറിയോ? അവരൊക്കെ നമുക്ക് വോട്ടിയുള്ള ഇപ്രാവശ്യം. ഞാൻ ശരിക്കും പറഞ്ഞ. പിന്നെ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
എന്നുവെച്ചാൽ അവര് പാർട്ടിക്കാരൊന്നുമല്ല, ഇടതുപക്ഷം നല്ലത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് ഇവരെ കൂടെ കൂടിയത്. അവർക്കിപ്പോൾ മനസ്സിലായി. അവരെ എല്ലാവരും കാണുമ്പോൾ ചിരിച്ചു, ശരിക്കും ചിരിച്ചു. കാരണം അവരൊക്കെ നമുക്ക് വോട്ട് ചെയ്യും ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോ, നമുക്കുള്ള വോട്ടാണോ നമുക്ക് കിട്ടാൻ പോണെന്ന് നോക്കിക്കോ. ഇത് കഴിയുമ്പോൾ എന്നെ വിളിച്ചു പറയണം, അല്ലാത്ത വോട്ടും കൂടി കിട്ടും. വീടുകളിൽ ചെല്ലുമ്പോൾ വ്യത്യാസം കണ്ടില്ലേ? നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ പോലും നമ്മൾ ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയണം ഇപ്പോൾ. കാരണം മടുത്ത ആളുകൾ, ജനം ജീവിതം ദുരിതപൂർണമാണ് ആളുകൾ. ഇത്രമാത്രം ജപ്തി നോട്ടീസുകൾ പ്രവേശിച്ച ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. ഏത് വീട്ടിലെ ഒരു ജപ്തി നോട്ടീസെങ്കിലും കയ്യിൽ പോക്കറ്റിലില്ലാത്തവർ ഭാഗ്യവാന്മാർ. ഞാൻ ഇടയ്ക്ക് ചോദിക്കും, ആരെങ്കിലും ഉണ്ടാകുന്ന ചോദിക്കും, ഒരാൾ പോലും കൈവെക്കാനില്ല. ഒരു ജപ്തി നോട്ടീസെങ്കിലും കിട്ടാത്ത ആരുമില്ല. എല്ലാവരും ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ്. ഗവൺമെന്റ് ആണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, ചെറുവിരൽ അനക്കുന്നില്ല. ആരോഗ്യമന്ത്രി പറഞ്ഞ സിസ്റ്റം തകരാറിലാണ്, അത് നന്നാക്കാനല്ലേ അവരെ മന്ത്രിയാക്കിയത്. ഏഹ് എല്ലാവരും കൂടി സിസ്റ്റത്തെ മുഴുവൻ തകർത്ത് പൊളിച്ച് നാശമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പിണറായി വിജയനൊരു ഗുണമുണ്ട്. ഈ സാധനം ഇ എം എസ് ആയിരുന്നു കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പുള്ളിയായി. ഇനി പിള്ളേരോടൊരു അമ്പത് കൊല്ലം കഴിഞ്ഞ് ചോദിച്ചാൽ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ പുള്ളി അത് വേറെ ആർക്കും കൊടുക്കില്ല, അത് പുള്ളി തന്നെ ആയിരിക്കും പിണറായി വിജയൻ. വേറെ ഒരാൾക്കും പുള്ളി ആ ചാൻസ് കൊടുക്കില്ല. ഇതിനെ കുഴിച്ച് മൂടിയിട്ടേ പോവുള്ളൂ, ഒരു വാഴയും കൂടി വെച്ചിട്ട് പോവുള്ളൂ. ആ സ്ഥിതിയിൽ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്ന് തകർന്ന് തരിപ്പണമായതുപോലെ കേരളത്തിൽ തകരും. ഇപ്പൊ ബി ജെ പി പേടിച്ച് നടക്കുക. നമ്മളപ്പോ സംസാരിച്ചുകൊണ്ടിരുന്ന അതാ, ഡൽഹി പോവുക, നരേന്ദ്രമോദിയുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുക, അമിത്ഷായുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുക, പേടിയാണ് കേസെടുക്കുകയാണ്. S N C Lavalin case, പുള്ളിക്കെതിരായിട്ടുള്ള case മുപ്പത്തേഴ് പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചത്. കേസെടുക്കുമ്പോഴൊക്കെ സി ബി ഐയുടെ വക്കീലിന് പനി വരും. അടുത്ത മാസം ഒരു കേസ് വെച്ചിട്ടുണ്ട് ജനുവരിയിൽ, അടുത്ത മാസം ജനുവരിയിൽ. അന്നും നമുക്കറിയാം, ഇപ്പോഴേ ഞാൻ പറയാം, അന്നും സുപ്രീം സി ബി ഐയുടെ വക്കീല് പനിയായിരിക്കും, കേസെടുക്കൂല. പിണറായി വിജയനൊരു ഗുണമുണ്ട്, ഇങ്ങോട്ട് ആരെങ്കിലും സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും, നന്ദിയുള്ള ആളാണ്. അതുകൊണ്ട് എന്താണ് കൊടകര കുഴൽപ്പണ കേസിൽ ബി ജെ പി നേതാക്കന്മാർ പെട്ടപ്പോൾ ഒരു ബി ജെ പി നേതാവും പ്രതിയായില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പുറഞ്ഞെറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടിരിക്കുക. അത് പകൽ വന്നിട്ട് വർഗീയതക്കെതിരെ ഫാസിസത്തിനെതിരെ നമ്മളെ പറ്റിക്കും. ഇപ്പോ തോക്കുമെന്ന് ഉറപ്പായപ്പോ വിഭ്രാന്തിയാണ് ആകെ. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം ഇവിടെ ശബരിമലയിൽ കപട ഭക്തി, പെട്ടെന്നൊരു ഭക്തി, കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ഭക്തി പെട്ടെന്ന് പിണറായി വിജയനും കൂട്ടുകാർക്കും. പിണറായി എന്നിട്ട് പ്രസംഗിക്കുകയാണ്, തത്വമസി.
ഏ നമ്മൾ കേട്ട് ഞെട്ടിപ്പോയി. ഞങ്ങളൊക്കെ ശബരിമല പോ ആ ശബരിമല പോകുമ്പോ ഈ തമിഴന്മാർ മുദ്രാവാക്യം വിളിക്കും, ഈ ഇത് വിളിക്കും, ശരണം വിളിക്കും, ശരണം. പാവങ്ങളാണ് അവര്, നടന്നൊക്കെ കയറി വന്നവര്. അവര് പറയും, ആ കല്ലും മുള്ളും കാലിക്ക് മെത്താന്ന് പറയും, കാലുക്ക് മെത്ത. അത് പറയാൻ കാര്യം, അയ്യപ്പന്റെ അനുഗ്രഹം മനസ്സിൽ നിറയുമ്പോൾ ഈ കാനനപാതയിലെ കല്ലും മുള്ളും കാലിന് മെത്തയായിട്ട് മാറും. കാല് കീറുമൊന്നുമില്ല, പേടിക്കണ്ട, വിശ്വാസമാണ്. അപ്പൊ ഇത് പിണറായി വിജയൻ ആരാണ്ട് എഴുതി കൊടുത്താണോ പുള്ളി വായിച്ചപ്പോ തെറ്റിയതാണെന്ന് അറിയില്ല. പുള്ളി വായിച്ചപ്പോ പറഞ്ഞു കല്ലും മുള്ളും കാലി കുത്താന്ന്. ഞാനപ്പോ പുള്ളിയോട് ചോദിച്ചു, ഇത് ഏത് കുത്തയാണ്, ഏ ഏത് കുത്തയാണിത് പറയാണ്. അത് പറഞ്ഞ് തീർന്നില്ല. ഈ കപടഭക്തിയായിട്ട് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും കോടതി ഇടപെട്ടു. എല്ലാ സി പി എം നേതാക്കന്മാരും കൂടി അയ്യപ്പന്റെ മുതൽ കട്ടോണ്ട് പോയ കാര്യം പുറത്തേക്ക് വന്നു. അതോടുകൂടി അയ്യപ്പ സംഗമം തീർന്നു. അറുന്നൂറ് പേരാണ് ആകെ പങ്കെടുത്തത് അയ്യപ്പ സംഗമത്തിൽ. ചെലവായ പൈസ എത്രയെന്നറിയാം? എട്ട് കോടി രൂപ. പോണ പോക്കിൽ അത് മേടിച്ചുകൊണ്ട് പോവാണ്. മോഹൻലാലിന് സ്വീകരണം നല്ല കാര്യമാണ്. എത്രയാണെന്നറിയാം ചിലവ്? ഒന്നര കോടി രൂപ. ഒരു സ്റ്റേജും ഒരു പന്തലും കുറച്ച് കസേരയും എല്ലാം സ്വീകരണം. ഇതിൽ കൂടെ സ്വീകരണമല്ല, ഇനി ഒരു എ സി ഹോളാണെന്ന് വിചാരിക്കും, എന്നാലും എത്രയാണ്? ഒന്നര കോടി രൂപ. ദാരിദ്ര്യമുക്തം കേരളം. ഇനിയിപ്പോ ദരിദ്രരേ ഇല്ല കേരളത്തിൽ. ഇവര് തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറയുന്നത് നാലര ലക്ഷം പരമദരിദ്രന്മാരുണ്ട്. അതിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി പരിപാടി നടത്തിയത് ഒന്നര കോടി രൂപ. പത്രത്തിൽ പരസ്യം കൊടുത്തതിന് പതിനഞ്ച് കോടി രൂപ. ഏത് ദരിദ്രരില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തു. മുടിപ്പിച്ച് മുടിപ്പിച്ച് ശരിയാക്കി കേരളത്തെ. അപ്പൊ അതിനെതിരായി ജനങ്ങളുടെ പ്രതിഷേധം ഉയരുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണം. നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ യു ഡി എഫ് വരണം. സ്ത്രീകൾക്ക്, ചെറുപ്പക്കാർക്ക് കുടുംബശ്രീ നവീകരിക്കാൻ പോവാ. സ്ത്രീകളെ സാമ്പത്തികമായ സ്വയം പര്യാപ്തതയുള്ളവരാക്കി മാറ്റും യു ഡി എഫ്. പുരുഷന്മാരെ ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് ഒറ്റ കാലിൽ നിൽക്കാൻ, അവരുടെ കാലിൽ നിൽക്കാൻ അവരെ പ്രാപ്തരാക്കും. അതിനുള്ള പദ്ധതികളൊക്കെ ആയിട്ട് വരികയാണ്. വലിയ മാറ്റങ്ങളുമായി യു ഡി എഫ് വരികയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറിലധികം സീറ്റുമായി യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ പഞ്ചായത്തുണ്ടാകും, ജനങ്ങളോടൊപ്പം യു ഡി എഫ് ഉണ്ടാവും. അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ അവരെ ചേർത്ത് നിർത്തി ഒരു പുതിയ കേരളത്തിന് വേണ്ടിയിട്ടുള്ള മായി പോകും. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കണം, ജയിക്കണം, നന്നായി പ്രവർത്തിക്കണം. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഉന്മേഷം ഉദ്ഘാടനം ചെയ്യും.